டுண்டுகைய மாணினங்கர உள்ளர ஒழுளர மாணினங்கர கஷ்டப்பட்ட டுண்டுகைய மாணினங்கர.
കാടിന്റെ മക്കൾക്ക് നീന്തൽ പരിശീലനവും കാട്ടുതീ നിവാരണ ക്ലാസും സംഘടിപ്പിച്ചു.
തുള്ളി വിളയാടും അൻപേ കോതയാകും കാലം നീ ഇന്ന ലോകം വാസനേ.
നിലമ്പൂർ വഴിക്കടവിലെ നൂറ്റൻപതോളം കാടിന്റെ മക്കൾ താമസിക്കുന്ന പുഞ്ചക്കൊല്ലി നഗർ നിവാസികൾക്ക് മലപ്പുറം ജില്ലാ ഫയർഫോഴ്സും മലപ്പുറം ജില്ലാ സിവിൽ ഡിഫൻസും മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബ്ബും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. മിടിപ്പ് എന്ന പേരിൽ നീന്തൽ പരിശീലന ക്ലാസിന്റെ രണ്ടാം ഘട്ടവും കാട്ടുതീ തടയാനുള്ള ഫയർ ബീറ്റ് നിർമ്മാണ പരിശീലന ക്ലാസുമാണ് സംഘടിപ്പിച്ചത്. കൂടാതെ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പ്രാഥമിക ശുശ്രൂഷ പരിശീലന ക്ലാസും നടത്തി. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുസലീം ഉദ്ഘാടനം ചെയ്തു. അനൂപ് വെള്ളില, അബ്ദുസലീം എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ മലപ്പുറം up hill lions club president Pradeep Pambalath, Subramanian Chunkappally, section forest officer Lal V Nath എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ civil defence post warden Riju Raj നന്ദി പറഞ്ഞു. മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബ് സ്പോൺസർ ചെയ്ത കമ്പിളി പുതപ്പുകൾ ക്ലബ് ഭാരവാഹികളായ പ്രദീപ് പാമ്പലത്ത്, advocate lion A K Suresh, advocate lion Mustafa എന്നിവർ കാടിന്റെ മക്കൾക്ക് നൽകി. നന്ദന ബാബു, S S news, Malappuram.
സാധാരണ ഇതൊരു പച്ചിലക്കമ്പൊക്കെ എടുത്തിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, നമ്മളൊരു എക്യുപ്ഡ് അല്ല, നമ്മളെ ഉപകരണങ്ങൾ ഇല്ലാതായി പോകും. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇറങ്ങിയിട്ട് സഹായിക്കാൻ വേണ്ടി തോന്നും. അതാണ് ഒരു ഉപകരണം നമ്മളെ കയ്യിലുണ്ടാകുന്നത്. വലിയ വെള്ളത്തിൽ പോയി നീന്താൻ പഠിപ്പിക്കരുത്. ചെറിയ വെള്ളത്തിൽ, നമ്മൾ അരക്കുള്ള വെള്ളത്തിൽ പഠിക്കാൻ പോകണം. പഠിപ്പിക്കുക. അത് കുട്ടികളെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടരുത്. മുതിർന്ന ആൾക്കാർ പോയി പഠിപ്പിക്കുക. ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് അത് നിങ്ങൾക്ക് അറിയാം. കൊണ്ടുപോയിട്ട് നമുക്ക് എടുത്ത് വെള്ളം അടിച്ചോളൊന്നും കാര്യമല്ല. കാര്യം ഇത്തരം സാധനം കൊണ്ട് അടിപ്പിക്കാൻ പോകുന്നത് ഏറ്റവും ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠിപ്പിക്കുക. നമ്മുടെ പ്രായം വീണ് മരിക്കുന്നത്. അതിന് പലപ്പോഴും കാരണം വെച്ചാൽ അയാളുടെ ഹൃദയത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
തുള്ളി വിളയാടും അൻപേ കോതയാകും കാലം നീ ഇന്ന ലോകം വാസനയേ செல்லமான ஈரமியே நெஞ்சமேகும்.